Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മെയ് മാസത്തിലും പൊതുവെ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മാസാന്ത പ്രവചനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മെയ് മാസത്തിൽ സംസ്ഥാനത്ത് ലഭിക്കേണ്ട ശരാശരി മഴ ഇരുന്നൂറ്റി പത്തൊൻപത് മില്ലിമീറ്ററാണ്. ഇതിനേക്കാൾ മഴ ഇത്തവണ മെയ് മാസത്തിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പ്രവചിക്കുന്നത്. ഇത്തവണ വേനൽമഴ പൊതുവെ കൂടുതലായി ലഭിച്ചുവരുന്നുണ്ട്. വേനൽമഴ സീസൺ രണ്ടു മാസം പിന്നിട്ടപ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം അധികമഴ സംസ്ഥാനത്ത് ലഭിച്ചിട്ടുണ്ട്. അതേസമയം മെയ് മാസത്തിൽ പകലിലെ ഉയർന്ന താപനില സാധാരണ നിലയിൽ അനുഭവപ്പെടാനാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് അഞ്ച് ജില്ലയിൽ ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. വടക്കൻ കേരളത്തിലാണ് മഴ ശക്തമാവുക. ആയതിനാൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബാക്കി എല്ലാ ജില്ലയിലും ഇടത്തരം മഴക്കുവരെ സാധ്യതയുണ്ട്. നിലവിൽ ചൊവ്വാഴ്ചയും സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം എട്ട് ജില്ലയിൽ ഇന്ന് ചൂടിന്റെ യെല്ലോ അലർട്ടും കാലാവസ്ഥാ വിഭാഗം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.